ഇത് നമുക്ക് 47 റുപ്യ വെക്കാം. ഒരു ഗ്ലാസ് പോലും മാറിയില്ല കേട്ടോ ഈ കാലം വരെ.
40. അതെ അല്ലേ?
2023 കൊല്ലം ഓട്ടി വണ്ടി.
ഇത് നമുക്ക് എന്താ വില?
AC power steering power window. ഇത് 69 റുപ്യ കൊടുക്കാം.
അതായത് കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട് അല്ലേ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓടിയിട്ട് കൊടുക്കാം. സീറ്റ് കവറൊക്കെ പുതിയ നമ്മൾ ചെയ്തതാണ്.
അതെ അല്ലേ?
അതെ, 95,000 റുപ്യക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
1,95,000 രൂപ Full loan.
അതിന്മേൽ 2 2.25 വരെ ചെയ്ത് കൊടുക്കാം.
ആ,
ഇത് നമുക്ക് ലാസ്റ്റ് 2,40,000 റുപ്യ കൊടുക്കാം.
2.40-ന് ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം കേട്ടോ.
ഓട്ടോമാറ്റിക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ, ഒരു രൂപ പോലും മുടക്കണ്ട.
ഒരു മുടക്കം.
1.29 അല്ലേ?
അതെ, ഇൻഷുറൻസ് പുതിയത് അടച്ചിട്ട് 2.25-ന് കൊടുക്കാം.
2,25,000 രൂപയ്ക്ക്.
25,000-ന് കൊടുക്കാം.
അതെ, 5 രൂപ കൊടുക്കാം അല്ലേ?
5,000 രൂപ കൊടുക്കാം.
ഓട്ടോമാറ്റിക് അത്ര വിലയുള്ളൂ ഇപ്പോൾ.
ഓട്ടോമാറ്റിക്.
അടിപൊളി.
ഇത് നമുക്ക് 4,85,000 റുപ്യ കൊടുക്കാം.
4.85-ന്.
85. CVT ആട്ടെ, ഗിയർ ബോക്സ് മാറും, MT അല്ല CVT.
അതെ അതെ,
ഇത് നമുക്ക് 2,55,000 റുപ്യ കൊടുക്കാം.
2.55-ന് നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി അല്ലേ?
55-ന്. ഇത് മാക്സിമം കുറച്ചിട്ട് എല്ലാ വണ്ടിയും പറയുന്നത് കേട്ടോ.
അതാണ്. ഇതുപോലെ ഇപ്പോൾ വണ്ടികളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു Showroom ഇന്ന് കേരളത്തിൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റീഡ്രൈവ് തന്നെയാണ്. നമ്മുടെ അസൻഖാൻ്റെ ഷോറൂമാണ് കേട്ടോ. അതായത് എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാക്കഞ്ചേരിയാണ്. കോഴിക്കോട് പിന്നെ എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന ആ ഒരു വഴിയാണ് കാക്കഞ്ചേരി എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ പുതിയ ഷോറൂമാണ് കേട്ടോ, ഗംഭീര ഷോറൂമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു Showroom. അതുപോലെ തന്നെ ഇഷ്ടംപോലെ വണ്ടികൾ, ഓൾമോസ്റ്റ് ഒരു 80 വണ്ടികളൊക്കെ നിലവിൽ ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, അതായത് ക്വാളിറ്റി ഉള്ള വണ്ടികൾ യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ഒറ്റ കാര്യം നോക്കിയാൽ മതി, ക്വാളിറ്റി ഉള്ള വണ്ടി എടുത്തോളുക, അല്ലെങ്കിൽ എട്ടിൻ്റെ പണി ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ തന്നെ വിലക്കുറവ് തീർച്ചയായും ഉണ്ടായിരിക്കേണ്ട സംഭവമാണ്. അപ്പോൾ ക്വാളിറ്റി ഉള്ള വണ്ടികൾക്ക് മാക്സിമം വിലക്കുറവ്, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുവിധം വണ്ടികൾക്കൊക്കെ നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളെല്ലാം തന്നെ കിട്ടും. എനിക്ക് തോന്നുന്നു കയ്യിൽ പൈസ ഒന്നും ഇല്ലാണ്ട് വന്നാൽ പോലും നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ മാത്രം കേട്ടോ. ബാങ്കുകാർ നോക്കുമ്പോൾ നിങ്ങൾ ഉടായ്പാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ലോണൊന്നും കിട്ടൂല. അപ്പോൾ എന്തായാലും ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടികൾ അത് നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട് അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവിധ സൗകര്യങ്ങളും കൂടിയിട്ട് നമുക്ക് എന്തായാലും റീഡ്രൈവ് നിന്ന് എടുത്തുകൊണ്ട് പോകാം. വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഈ ഞാനെപ്പോഴും പറയും, ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ഇതൊക്കെ ചെയ്താൽ മതി, കമൻറ്റൊക്കെ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവരിലേക്കൊന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒക്കെ പലരും പല സ്ഥലത്ത് ഇരുന്നിട്ടും വണ്ടികളൊക്കെ അന്വേഷിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു Showroom ഉള്ളതും ഇവിടെ ഇത്രയും വണ്ടികളുള്ളതും എല്ലാവരിലേക്കൊന്ന് എത്തിക്കോട്ടെ കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, ഹസൻകയുണ്ട്. ഈ ഒരു നിര കിടക്കുന്ന മുഴുവൻ വണ്ടികളും ഞാൻ കാണിച്ചു തരാം, സ്പീഡ് കാണിച്ചു തരാം, വേഗം വീഡിയോയിലേക്ക് പോകും. അപ്പോൾ എന്തായാലും നമ്മുടെ ഹസൻ ഖാൻ്റെ റീഡ്രൈവിൽ ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടി കിഡിലൻ പോലത്തെ ഒരുപാട് വണ്ടികളുണ്ട്.
മികച്ച ഓഫറുണ്ട്.
ഹസൻ ഖാ, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഓ
തുടങ്ങല്ലേ നമ്മൾ?
welcome. ഓ തുടങ്ങാം തുടങ്ങാം.
ശരിക്കും ഇപ്പം നിങ്ങളടുത്ത് ഇവിടെ എത്ര വണ്ടി ഉണ്ട് ഹസൻ ഖാ?
ഒരു 80 വണ്ടി ലൈവിൽ സ്റ്റോക്ക് ഉണ്ട്.
80 വണ്ടിയോളം ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ലൈവിൽ സ്റ്റോക്ക് ഉണ്ട്. അതെ, ഒക്കെ ബഡ്ജറ്റ് കാറ്, ഒക്കെ ബഡ്ജറ്റ്.
എല്ലാം ചെറുവണ്ടിയല്ലേ? ബഡ്ജറ്റ്, അതായത് Showroom ഒന്ന് ഗംഭീര സെറ്റപ്പ് ആയപ്പോൾ വണ്ടികളും അതിനനുസരിച്ച് മാറിയിട്ടുണ്ട്.
അതെ,
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ വണ്ടികൾ, ഞാൻ നിങ്ങളോട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ. പിന്നെ നമുക്ക് മാക്സിമം ലോണ്, വിലക്കുറവ്,
മാക്സിമം ലോണ്, ക്യാഷ് ബാക്ക് വണ്ടികൾ, സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികളെ കൂടുതലില്ലേ.
ആ വിലക്കുറവ് മാക്സിമം ചെയ്യാമല്ലോ അല്ലേ?
മാക്സിമം കുറച്ച്, അതാണ് നമ്മൾ ഹൈലൈറ്റ്, അതാണ് ഓഫറും.
അതാണ് അടിപൊളി. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ഇത് മുഴുവൻ നിങ്ങൾ ഈ ഒരു രണ്ട് എപ്പിസോഡിൽ കാണിക്കാനുള്ളതാണ്. ഇത് മാത്രമല്ല ഈ സൈഡിൽ വേറെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം അവസാനം, ഞാൻ ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ല, നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണേക്കാ.
ഓ അതൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും. A to Z detail പെട്ടെന്ന് പറഞ്ഞു പോകാം.
നമുക്ക് വേഗം വേഗം പറഞ്ഞു പോയാലോ, വണ്ടികൾ മാക്സിമം കാണിക്കാം അല്ലേ?
മാക്സിമം കാണിക്കാതെ മാക്സിമം വണ്ടി ഉൾപ്പെടുത്തി കാണിക്കുക.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി i20.
ബാക്കി A to Z detail നമുക്ക് അയച്ചു കൊടുക്കാം.
അതാണ് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതിയല്ലോ അല്ലേ?
ഓ മതി.
i20 ഏതാ മോഡൽ?
i20 2020 sports ഓപ്ഷണലാ.
20 സ്പോർട്സ് ഓപ്ഷനിൽ പെട്രോളാ അല്ലേ?
ഓപ്ഷണൽ പെട്രോളാണ്. പെട്രോളാണ്, single ownership, correct company service, B2B ഇൻഷുറൻസും കാര്യമൊക്കെ വരുന്നുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ കിലോമീറ്റർ
2020. കിലോമീറ്റർ 90 മേലെ ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് ഉണ്ട്.
90-നും ആ സാറിന് പെട്രോൾ അങ്ങനെ 90-ഒന്നും ഓടൂലല്ലോ അല്ലേ?
സിംഗിൾ ഓണർ. ആ, 90, 2020, അലവിലും കാര്യമൊക്കെ വരുന്ന സ്പോർട്സ് ആട്ടോ.
അതെ അതെ. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 4,95,000 റുപ്യ കൊടുക്കാം. 2020 വണ്ടി.
4.95. 20 വണ്ടി അല്ലേ?
20 വണ്ടി, 4 90.
അത് ന്യൂ ഷേപ്പ് വണ്ടി, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒരു റീപ്ലേസ് ഇല്ല. കറക്റ്റ് സർവീസിൽ വണ്ടി. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അടിപൊളി. അതുപോലെ തന്നെ ദാ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2018 VXI automatic MT.
VXI AMT അല്ലേ? അതായത് പെട്രോളിൽ ഓട്ടോമാറ്റിക്.
Automatic, single ownership. Automatic, single ownership വണ്ടി.
അടിപൊളി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അഞ്ച് പുത്തൻ ടയർ, റീപ്ലേസ് ഒന്നുമില്ല.
ആ പിന്നെ കിലോമീറ്റർ പറഞ്ഞു നിങ്ങൾ?
അതെ. കിലോമീറ്റർ ഇത് 76,000 കിലോമീറ്റർ ഓടിയുണ്ട്.
അത്ര ഓടിയുള്ളൂ അല്ലേ?
അതെ, അതൊക്കെ കറക്റ്റാണ്.
ഇതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ? ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ശരി, നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 5.20.
5,20,000 രൂപ.
2018 VXI automatic.
ആ 5,20,000 രൂപയ്ക്കാണ് 18 ഓട്ടോമാറ്റിക്.
20,000. അഞ്ച് പുത്തൻ ടയർ, സ്റ്റെപ്പിനടക്കം പുതിയ ടയർ.
അതെ, 5.20-ന് കൊടുക്കാം അല്ലേ?
5,000 രൂപ കൊടുക്കാം.
ഓട്ടോമാറ്റിക് അത്ര വിലയുള്ളൂ ഇപ്പോൾ.
ഓട്ടോമാറ്റിക്.
അടിപൊളി. അതുപോലെ തന്നെ ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ 2021 വണ്ടി.
21
2021 XZ.
New shape full option,
XZ.
XZ plus.
അലൈവിലുണ്ടാവില്ല. XZ plus ഇല്ല, എക്സെഡ്.
ആ പ്ലസ്സിലേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഒരുവിധം എല്ലാ സംഗതികളും ഇല്ലേ?
അതെ, എല്ലാ ഫീച്ചേഴ്സും വരും.
കിലോമീറ്ററോ?
കിലോമീറ്റർ അതിൽ 69,000 കിലോമീറ്റർ.
ആ ആ ശരി, ഇത് നമുക്ക് എന്താ വില?
Single ownership, B2B insurance പുതിയത് അടച്ചു കൊടുക്കുക. ഇത് നമുക്ക് 4,80,000 റുപ്യ കൊടുക്കാം. 2021, 80, 2021, സ്റ്റെപ്പിന് ഭൂമി തട്ടാത്ത വണ്ടി.
4.80-ന് 21 വണ്ടി. അടിപൊളി. അത് നല്ല ക്ലീൻ പീസ് വണ്ടി, ന്യൂ ഷേപ്പ് കേട്ടോ.
അതെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക. ക്ലീൻ പീസ്.
ഫുൾ ലോണും കയറും അല്ലേ? നമ്മൾ ഈ കാണിച്ച വണ്ടികളൊക്കെ ഒരുവിധം എല്ലാം അടിപൊളി.
ഫുൾ ലോണിൻ്റെ മേലെ കയറും. എല്ലാം ഫുൾ ലോൺ കയറും.
അത് വരുന്ന ആൾക്കാരുടെ ആ അതാണ് മെയിനായിട്ടുള്ളത്.
ഒക്കെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കയറാം കേട്ടോ.
പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തേ കിട്ടുള്ളൂ.
അതെ.
ഈ ബലേനോ ആണെങ്കിലോ?
Baleno 2015 Delta CVT automatic.
Delta CVT automatic അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ ഓടി, കറക്റ്റ് പ്രോപ്പർ സർവീസിലെ വണ്ടി.
ആ ഓക്കെ, എന്തായിരിക്കും വില?
ഇത് നമുക്ക് 4,85,000 റുപ്യ കൊടുക്കാം.
4.85-ന്.
85. CVT ആട്ടെ, ഗിയർ ബോക്സ് മാറും.
അതെ അതെ.
MT അല്ല, CVT.
അത് മാത്രമല്ല, ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട.
അതെ, പക്കാ ക്വാളിറ്റി വണ്ടി, പക്കാ ക്വാളിറ്റി വണ്ടി.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് അല്ലേ? അതായത് വരിക, വന്നിട്ട് ചെക്ക് ചെയ്തെടുത്തിട്ട് പോവുക, മാക്സിമം ലോണും കയറും.
അതെ.
ഇതാണെങ്കിലോ?
ഇത് 2015 1.5 ഡീസൽ മാനുവൽ.
15 1.5 അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി.
ഫാൻസി വീലൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ കിലോമീറ്ററോ?
ടയറും കാര്യമൊക്കെ ഉണ്ട്. കിലോമീറ്റർ 1.20 ഓടിയുണ്ട്.
ഇഞ്ചക്ടറൊക്കെ പക്കയാണോ?
ഇഞ്ചക്ടറൊക്കെ പക്ക പക്ക, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 3.95-ന് കൊടുക്കാം.
അതായത് 15 വണ്ടി അല്ലേ?
2015, 15 വണ്ടി. അതെ.
3,95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2015 വണ്ടി എടുക്കാം.
അതെ, ഡീസലാണ്, റെഡ് കളറ്.
ആ നമ്മൾ ഈ പറഞ്ഞ വിലകളൊക്കെ നെഗോഷ്യബിൾ ആണോ?
മറ്റേ നമ്മളെ മാക്സിമം കുറച്ചിട്ട് നമ്മൾ വീഡിയോ പറയുള്ളൂ, വെറുതെ തള്ളിയിട്ട് കാര്യമില്ലല്ലോ.
നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കണം.
ആ, ചെറുതായിട്ട് കുറച്ച് കൊടുക്കും.
അടിപൊളി. അപ്പോൾ എന്തായാലും 3.95-ന് നിങ്ങൾക്ക് ഇതാ ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് പോവാം.
95-ന് ഏകദേശം ഫുൾ ഓൺ ചെയ്താ.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഫുൾ ലോൺ എന്തായാലും കിട്ടും. ഇതാണെങ്കിലോ?
ഇത് 2013 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റാപ്പിഡ് ഡീസലാണ്, single ownership, correct company service, 1.49 ഓടിയുണ്ട്.
13 റാപ്പിഡ് ഡീസലാ? ആ 1.49 അല്ലേ?
49 ഓടിയുണ്ട്.
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചക്ടറൊന്നും ഒരു കുഴപ്പമില്ല.
അതെ, പക്കാ പക്ക ഒക്കെ. ഇത് സർവീസിലെ വണ്ടിയാ, പക്കാ സർവീസിലെ വണ്ടിയാ, എല്ലാം നീറ്റിലെ വണ്ടിയാ.
അതെ അല്ലേ? നല്ല നീറ്റാട്ടോ വണ്ടി, വേറെ അപാകതയൊന്നും ഇല്ലേക്കാ?
ഒരു അപാകതയില്ല. അപാകതയില്ല നമ്മൾ പറയും, നിങ്ങൾ ചോദിക്കണതിന് മുന്നേ പറഞ്ഞു കൊടുക്കും.
അത്രേ ഉള്ളൂ. ഇത് വിലയോ?
ഇത് നമുക്ക് 2,55,000 റുപ്യ കൊടുക്കാം.
2.55-ന് നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി അല്ലേ?
55-ന്. ഇത് മാക്സിമം കുറച്ചിട്ട് എല്ലാ വണ്ടിയും പറയുന്നത് കേട്ടോ.
അതാണ്, നല്ലൊരു സെഡാൻ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങൾ മിസ് ചെയ്യണ്ട.
അതെ.
പിന്നെ ചെക്ക് ചെയ്തിട്ടെടുത്തോളാം, സ്കോഡ ആയതുകൊണ്ട്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2014 15 ഹൈലൈന് 1.5.
ഇത് 14 14 15-ആ?
14 15 1.5 വരിക.
1.2 അല്ലേ?
അല്ല, 1.5 വരിക.
അത് 14 തുടങ്ങും അല്ലേ?
അല്ല, 14 ലാസ്റ്റിക്ക് തുടങ്ങും.
ശരി, ഇതിപ്പോൾ കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1.20, ഓണർഷിപ്പ് സെക്കൻഡ്.
അടിപൊളി.
അതെ.
ഞാൻ ഓർത്തത് ഒരു 20 21 വണ്ടിയാണ്, കാരണം ആ ന്യൂ ഷേപ്പിൽ വന്ന വണ്ടിയുടെ ഒരു ലുക്ക് ഉണ്ട്.
അല്ലല്ല, ഇത് ഇത് 14 15 പക്കാ വർക്കിംഗ്, ഇഞ്ചക്ടർ കാര്യങ്ങളൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല, പോളോ തന്നെ.
അതെ അല്ലേ? ശരി, എന്തൊക്കെ വില?
ഇത് നമുക്ക് 3,10,000-ന് കൊടുക്കാം. 3.10-ന്. അതെ, 14 15.
3.10-ന് 14 15 വണ്ടി അല്ലേ? അത് നല്ല ക്ലീൻ വണ്ടിയാ കേട്ടോ.
ക്വാളിറ്റി വണ്ടി.
പക്ഷേ ഈ കാണുമ്പോൾ ഇപ്പം നമ്മൾ പറയുമ്പോൾ ഇപ്പം ഞാൻ ഈ നോക്കുമ്പോൾ കാണുന്ന വണ്ടികളൊക്കെ ക്ലീനാണ്, ബാക്കി നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളൂ അല്ലേ?
അതൊക്കെ ചെക്ക് ചെയ്തു.
അതുപോലെ തന്നെ സ്വിഫ്റ്റോ?
വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ മാറ്റങ്ങൾ.
അല്ല, അതേ ഞാൻ പറഞ്ഞതേ, നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പക്കയാ.
ഇത് 2014 15 diesel VDI.
14 15 അല്ലേ?
Diesel VDI.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,16,000 കിലോമീറ്റർ ഓടിക്കുന്ന, റീപ്ലേസ് ഒന്നുമില്ല, ജനുവിന് പക്ക.
ജെനുവിൻ ആയിരിക്കും അല്ലേ? എന്തൊക്കെ വില?
ഇത് നമുക്ക് ലാസ്റ്റ് 3,65,000 റുപ്യ കൊടുക്കാം.
3.65.
3.65.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ, കുറച്ച് കൊടുക്കാം.
അതുപോലെ തന്നെ എറ്റിയോസ് ആണെങ്കിലോ ലിവ?
ഇത് 15 സിംഗിൾ ഓണർഷിപ്പ് പെട്രോളാണ്, ജി.
ആ, 15 പെട്രോളാ അല്ലേ?
അതെ, പെട്രോളാണ്. 60,000 കിലോമീറ്റർ ഓടി, correct company service, single ownership വണ്ടി.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല, പ്രോപ്പർ സർവീസിലെ വണ്ടി.
ശരി, വിലയോ?
ഇത് 3,90,000 റുപ്യ.
3.90.
2015, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ, ആ ഫുൾ ലോണും കയറും.
4.25 റുപ്യ ഇൻഷുറൻസ്, ID bill പുതിയ പെടുത്തതാണ്. ഫുൾ ലോണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു പൈസ അങ്ങോട്ട് വേണമെങ്കിൽ ക്യാഷ് ബാക്കും തരും അല്ലേ?
അതെ, മൈൻ്റനൻസും കാര്യമൊന്നും വരില്ല,
അതെ, പിന്നെ പെട്രോൾ ആയതുകൊണ്ട് പിന്നെ നോക്കണ്ട.
ഒന്നും നോക്കണ്ട.
അതുപോലെ തന്നെ വെർണയാണെങ്കിലോ?
ഇത് പറഞ്ഞ 2014 SX, ഏറ്റവും ഫുൾ ഓപ്ഷൻ SX ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
14-ലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ SX ആണ്. ഡീസലാ?
ഡീസൽ.
കിലോമീറ്ററോ?
ഇത് 1.10 ഓടിയുണ്ട്.
1.10 അല്ലേ? മാനുവൽ അല്ലേ?
1.10 ഓടിയുണ്ട്. മാനുവൽ.
1.6-ൽ പവർ സാധനം, അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം വരും.
ആ, പവർ സാധനം. അതെ, ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കുക.
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ? ഞാൻ ഓരോന്നിനും എടുത്ത് ചോദിക്കാത്ത നിങ്ങൾ പറയും.
ബട്ടൺ സ്റ്റാർട്ട് SX ഓപ്ഷണല്ലേ ഉള്ളൂ. ഇത് SX ഉള്ളൂ കേട്ടോ.
ഇത് SX ഉള്ളൂ.
SX ഉള്ളൂ.
ആ ശരി, ഓപ്ഷനിലുണ്ടല്ലോ അല്ലേ?
അലവിലും കാര്യമൊക്കെ വരും. ബട്ടൺ സ്റ്റാർട്ട് അല്ലാത്ത എല്ലാ ഫീച്ചേഴ്സും വരും. 2 എയർ ബാഗ് ഉണ്ടാവുള്ളൂ, മറ്റേത് 6 എയർ ബാഗ് ഉണ്ടാവും.
ശരി ശരി ശരി, അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 3,45,000 റുപ്യ.
3.45.
3.45, ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവൂലേ? ചെറിയ, അതെ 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 അതെ.
മാക്സിമം ഇതൊക്കെ കൂടെ 3.65 ചോദിക്കുന്ന വണ്ടിയാണ്. ഇപ്പോൾ ചെറിയ ക്ഷീണത്തിലേ.
ഇനി ഇതാ ഈ i20 ആണെങ്കിലോ?
ഇത് 2015 ആസ്റ്റ.
15 ആസ്റ്റ, അന്നത്തെ ഫസ്റ്റ് വണ്ടികളിൽ ഒരെണ്ണം.
ആസ്റ്റ പെട്രോളാണ്. അതെ, പെട്രോളാണ്.
പെട്രോളാ അല്ലേ?
84,000 കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
8 4 84?
ആ, 8 4 8 4.
ഓക്കെ, 84,000 ഓടിയിട്ടുണ്ട്.
84,000 ഓടി.
സിംഗിൾ ഓണറാ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് അല്ല, second ownership.
Second owner.
Second ownership.
എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി.
എനിക്ക് തോന്നുന്നത് അത് ബ്ലാക്ക് അടിച്ചാ അല്ലേ?
ഇത് ബാക്ക് ചെയ്തതാ.
ചെയ്തതാണ്.
ചെയ്തതാ.
ഇപ്പം നമുക്ക് എന്താ വില? 15
ഇത് നമുക്ക് 4,40,000 റുപ്യ.
4.40 അല്ലേ?
40.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇതിനൊന്നും ഒരു വില നിശ്ചയിക്കാൻ പറ്റാത്തൊരവസ്ഥയായില്ലേ?
ആ, അതെ.
എല്ലാം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വിലേൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ, ചെറിയ ചെറിയ മാറ്റത്തിന് MRP ഇല്ലാത്ത കേസല്ലേ.
അതെ അതെ. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2023 10,000 കിലോമീറ്റർ ഓടി വണ്ടി.
23-ന് 10.
23 10,000, ഓട്ടോമാറ്റിക്, കമ്പനി വാറണ്ടി ലെവലില്ല വണ്ടി.
അടിപൊളി. VXI
VXI automatic, additional ZXIൻ്റെ അലവിലും കാര്യമൊക്കെ ഷോറൂമിൽ നിന്ന് ചെയ്തതാണ്.
ചെയ്തല്ലേ?
പക്ക ഹിസ്റ്ററിയിലെ വണ്ടി, നീറ്റ് ക്വാളിറ്റി വണ്ടി.
നല്ല നല്ല നീറ്റ് വണ്ടി കേട്ടോ. പിന്നെ വെറും 10,000 അല്ലേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നീറ്റ്നെസ് വേണമല്ലോ.
വെറും 10,000, കമ്പനി വാറണ്ടി ഉണ്ട് ലൈവിൽ.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 7.45-ന് കൊടുക്കാം.
7.45.
അതെ, ഇത് 4 സിലിണ്ടറാണ്.
അതിപ്പോൾ അതെ.
ഇപ്പം ഇറങ്ങണ വണ്ടിയൊക്കെ 3 സിലിണ്ടർ ഉണ്ടാകുക.
പിന്നെ വേറൊരു കേസുണ്ട് കേട്ടോ. ഈ സ്വിഫ്റ്റ് ഏത് മോഡൽ ഇറങ്ങുകയാണെങ്കിലും അത് പിന്നെ അങ്ങോട്ട് തരംഗാവും അല്ലേ?
അതെ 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 അതെ. ഇപ്പോൾ 3 സിലിണ്ടർ ഇറങ്ങണുള്ളൂ, ഇത് 4 സിലിണ്ടറാണ് ലൈവ് മാർക്കറ്റായി.
അല്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിന് മാർക്കറ്റായി.
അതെ
അതാണ് കേട്ടോ അവസ്ഥ. 7.40. നിങ്ങൾ വന്നിട്ട് വണ്ടീൻ്റെ കണ്ടീഷനൊക്കെ നോക്കിയിട്ട് മാത്രം എടുത്തോളൂ. നമ്മളിപ്പോൾ മൊത്തത്തിലുള്ള വിലകൾ നിങ്ങളെ പറഞ്ഞ് വണ്ടികൾ കാണിക്കുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഈ i20യോ?
ഇത് 2016-17 രജിസ്ട്രേഷൻ, ആസ്റ്റ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി,
16 17. ആ, അതായത് പെട്രോളോ ഡീസലോ?
പെട്രോളാണ്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 79,000, കമ്പനി സർവീസ്, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല നീറ്റ് വണ്ടി കേട്ടോ.
നല്ല ക്വാളിറ്റി വണ്ടി.
എനിക്ക് തോന്നുന്നത് തട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ബമ്പർ മാറി പുതിയതാക്കിയിട്ടുണ്ടല്ലോ.
അല്ല, ഇത് 17-ല് ബമ്പർ മാറിയിട്ടുണ്ട്.
ആ, അതായത് ഇത് ഈ 19-ൽ വരുന്ന ബമ്പറാണിത്.
ഫ്രണ്ട് ചെറിയ പരിക്ക്, വേറെ മേജറൊന്നുമില്ല. അപ്രോണോ കുറ്റിയോ ഡോട്ട് ഗ്ലാസ് ഒന്നുമില്ല. ആ, ഇത് ഫാൻസി നമ്പറുമാണ്, i20 ആണ് നമ്പർ.
ചെറിയ എന്തെങ്കിലുമൊക്കെ.
പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കുക.
അതെ അതെ. ആ, അതുകൊണ്ടല്ലേ.
ആ, അതുമുണ്ട്. പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ അടച്ചു കൊടുക്കുക.
അതായത് ഇതൊക്കെ ചിലപ്പോൾ ഈ ബമ്പറിലൊക്കെ ചെറിയ തട്ട് വരുമ്പോൾ ബമ്പർ മാത്രം മാറ്റുന്ന കേട്ടോ.
അതെ, മാറി. അതൊക്കെ സർവീസ് ഉണ്ട്, ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
അതെ അതെ. വിലയോ?
ബോണറ്റോ ഗ്ലാസ്സോ ഒന്നും മാറിയിട്ടില്ല.
വിലയോ?
വില നമുക്ക് 4,40,000 റുപ്യ കൊടുക്കാം.
4.40-ന് കൊടുക്കാം.
40. ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, അതാ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മളിപ്പോൾ 15 പറഞ്ഞത് 4.40, 16 17 4.40.
ആ, അതെ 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 അതെ, പറയല്ല.
വലിയ വ്യത്യാസമൊന്നും പറയാനില്ല അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി രണ്ടും. ഇത് ബട്ടൺ സ്റ്റാർട്ട്, രണ്ടും ബട്ടൺ സ്റ്റാർട്ടാണ്.
അതെ. ഇതാണെങ്കിലോ
ഇത് 2016 diesel Honda Jazz, second ownership, diesel diesel diesel.
Honda Jazz ഡീസലാ? കിലോമീറ്ററോ?
1.10 ഓടിയുണ്ട്. ഒരു റീപ്ലേസും ഇല്ല, പക്ക വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
1.10 അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. വി ആയിരിക്കും അല്ലേ? അതോ എസ്സോ?
അല്ല, എസ് ആണ്, എസ് ആണ്, എസ് ആണ്.
എസ് ആണ് അല്ലേ? മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
അലേവിയിലല്ലാത്തൊക്കെ ഉണ്ടാവും.
അത്യാവശ്യം മോശമൊന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, ഒരു 20-നും പുറത്ത് മൈലേജ് വേണമെങ്കിൽ ഇത് തന്നെ എടുക്കണം അല്ലേ?
മൈലേജ് കിട്ടും കിട്ടും, 20-നെ പുറത്ത് കിട്ടും.
എന്തൊക്കെയാ വില?
ഇത് നമുക്ക് 4.35, 2016 ലാസ്റ്റ്.
ആ, മോഡൽ ഏതാ പറഞ്ഞത്? 16 ലാസ്റ്റ് വണ്ടിക്ക് 4.35.
അതെ, 4.35.
അടിപൊളി കേട്ടോ. അത് വലിയ കൂടുതലൊന്നുമല്ല.
ഓൾമോസ്റ്റ് ലോണും ചെയ്ത് കൊടുക്കാം.
ഏതാ?
ഏകദേശം അടുപ്പിച്ച് ലോണും ചെയ്ത് കൊടുക്കാം.
അല്ല, അതെന്തായാലും ഫുള്ള് എന്തായാലും കയറുമല്ലോ.
പക്ക വണ്ടി, കേരള വണ്ടിയാണ്, റീ വണ്ടിയല്ല.
ആ, നല്ല നീറ്റ് വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി.
അടിപൊളി. അതുപോലെ തന്നെ അതാ റിറ്റ്സോ?
Ritz 2014 VDI, 14 VDI, second ownership, കിലോമീറ്റർ 1.10 ഓടിയുണ്ട്.
14 VDI. ആ, കിലോമീറ്ററോ? 1.10 അല്ലേ? ജെനുവിൻ ആയിരിക്കും അല്ലേ?
1.10 ഓടി, പക്ക സർവീസിലെ വണ്ടി അത്.
എന്തൊക്കെ വില? വില?
ഇത് ഡീലർ ഇല്ല, ഇപ്പോൾ സെക്കൻഡിൽ കിടക്കണം.
അതെ അല്ലേ?
അതെ, വില നമുക്ക് 3.40, 2014 14 വണ്ടി.
വിലയോ? 3.40-ന് 14 വണ്ടി.
കുറഞ്ഞ റിറ്റ്സുകളോടുണ്ട്, നമുക്ക് കാണിക്കാം, അടുത്ത കാണിക്കാം കാണിക്കാം.
ആ, അത് നമുക്ക് പുറകിലത്തെ നേരെ കാണിക്കുമ്പോൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ഐറ്റം കിടപ്പുണ്ടല്ലോ,
അത് 2014 Asta optional, സിംഗിൾ ഓണർഷിപ്പ്.
Asta ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് ഉണ്ട്, പെട്രോൾ ആണല്ലേ?
അതെ, പെട്രോളാണ്, പെട്രോള്.
അതെ,
ഇതിൻ്റെ ഡീസൽ വേറെ ഉണ്ട്, നമുക്ക് കാണിക്കാം.
അത് കാണിച്ചു തരാം.
അതെ, അതും ബട്ടൺ സ്റ്റാർട്ടിലെ വണ്ടിയാണ്.
ഇത് 14 പറഞ്ഞങ്ങൾ?
ഇത് 14 Asta optional, single Ownership, 1 lakh kilometre correct proper സർവീസിലെ വണ്ടി, ഒരു റീപ്ലേസും ഇല്ല.
ഓക്കെ. കിലോമീറ്ററോ? റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ? വിലയോ?
ഇത് 3.15, 3.15, 14 ആസ്റ്റ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
3.15-ന് 14 വണ്ടി കൊടുക്കാം. അതെ, അതും മോശമൊന്നുമില്ല.
അതെ
അതായത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ. അതുപോലെ തന്നെ ഇവിടെ സ്വിഫ്റ്റ് എടുക്കണ്ടല്ലോ,
ഇത് 2015 ZXi plus ആണ്, പെട്രോള് പ്ലസ്, ഏറ്റവും ഫുൾ ലോഡ്.
ZXi plus അല്ലേ? അതെ. ഇപ്പോൾ നമ്മൾ ഈ ഇത്രയും നേരം കാണിച്ച എല്ലാ വണ്ടിയും ഇന്റീരിയറൊക്കെ അടിപൊളിയാട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചു തരും.
ആ, ഒക്കെ നമുക്ക് സെപ്പറേറ്റ് അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം. A to Z അയച്ചു, വീഡിയോ അടക്കം അയച്ചു കൊടുക്കാം.
അതെ. ZXi plus. പിന്നെ മോഡൽ ഏതാ പറഞ്ഞത്?
ബട്ടൺ 2015 സെക്കൻഡ് ഓണർഷിപ്പ്.
15 അല്ലേ?
അതെ, ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
പിന്നെ കിലോമീറ്ററോ? ഓടിയുണ്ടല്ലേ?
അതെ തന്നെ.
വിലയോ?
വില നമുക്കിത് ഒരു ഓഫറിൽ കൊടുക്കാം. ചെറിയ പരിക്കുണ്ട്, ബോണറ്റ് മാറിയില്ല, ഫ്രണ്ട് ബമ്പർ, റെഡ് ലൈറ്റ്, പെൻഡ്രസറിൻ്റെ ഇതെല്ലാം ചെറിയ വർക്ക് എടുത്ത വണ്ടിയാണ്.
എന്താ അവർക്ക് വർക്ക് എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ.
ഇത് നമുക്കൊരു 3.25-ന് കൊടുക്കാം. 3,25,000.
3.25.
2015 ZXi plus ആട്ടോ.
ആ, എടുത്ത വർക്കിൻ്റെ പൈസയും കുറച്ചു അല്ലേ?
അതെ, കുറച്ച് കൊടുക്കാം.
ഓക്കെ, 3,25,000 രൂപയ്ക്ക്.
ഇത് പറഞ്ഞിട്ടാണ് കൊടുക്കേണ്ടത്.
ആ അതെ, ഇത് ബട്ടൺ സ്റ്റാർട്ട് വരുമല്ലേ ഇതിൽ?
4 റുപ്യ വരെ മാർക്കറ്റിലെ വണ്ടി, 4 4.25-ഒക്കെ ചോദിക്കും. ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും.
വരും അല്ലേ? ഓക്കെ, അതായത് പെട്രോളിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ടോപ്പ് എൻ്റെ, ഇതിൻ്റെ മുകൾക്ക് ഇനി ഒന്നുമില്ല, ആകാശമുള്ളൂ.
അതെ, 3 ലക്ഷത്തി
2015, 3,25,000.
3.25 അല്ലേ?
25, അതെ.
ഓക്കെ, അത് മോശമൊന്നുമില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
ഇതിപ്പോൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ. അതെ, അതുപോലെ തന്നെ സെയിം സാധനം കൂടി ഉണ്ടല്ലോ,
ഇത് 2015 16 VXI ആണ്.
VXI അല്ലേ?
ഇത് കറക്റ്റ് പ്രോപ്പർ സർവീസില്ല വണ്ടി, ഒരു റീപ്ലേസും ഇല്ല.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ, വിലയോ?
വില നമുക്ക് ലാസ്റ്റ് 3,35,000 റുപ്യ കൊടുക്കാം.
3.35.
3.35. ഇത് VXI ആണ്, ഇത് ZXi plus ആട്ടോ.
അതെന്തെങ്കിലുമൊക്കെ കുറയൂലേ? ZXI.
ഇത് ഏറ്റവും ടോപ്പ് എൻ്റെ ആണ്.
അതെ അതെ അതെ, ഇത് മിഡിൽ ഓപ്ഷനോ അതും ഏറ്റവും ടോപ്പിൻ്റെ.
അതെ അതെ അതെ.
3 ലക്ഷത്തി ആ, അത് ആലോചിക്കണം.
35-ന് കൊടുക്കുക. അതിൽ പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കുക. 4 പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ. ഇൻഷുറൻസ് ഇപ്പോൾ ഒരു മാസം ടൈമുള്ളൂ.
15 16-അല്ലേ മോഡൽ പറഞ്ഞത്?
15 16 രജിസ്ട്രേഷനുള്ളൂ. അതെ.
രജിസ്ട്രേഷൻ ആണല്ലോ അല്ലേ? അതിനാണ് 3.15-ന് വരുന്നത്.
3.35, 3.35.
സോറി, 3.35-ന്.
അതെ, പക്കാ വണ്ടിയാണ്, സർവീസ് ഹിസ്റ്ററിയിലെ വണ്ടി.
അതും എന്തെങ്കിലുമൊക്കെ കുറയാനുള്ളത് കുറച്ചും കൊടുക്കാം. ശരി, ഇനി ഇതാ ഈ ബലേനോ ആണെങ്കിലോ?
ഇത് 2015 16 സീറ്റ ഡീസൽ, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും.
സീറ്റ ഡീസൽ അല്ലേ?
ഏറ്റവും ടോപ്പ് എൻ്റെ. അതെ.
അടിപൊളി. സീറ്റ എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ള് തൊട്ട് താഴെ വരും.
ആ, അൽഫാൻ്റെ തൊട്ടതായ പ്രൊജക്റ്റ് എല്ലാം വരില്ല, ബാക്കിയെല്ലാം വരും.
അതെ, കിലോമീറ്റർ എത്രയൊക്കെയാ? കിലോമീറ്റർ
കിലോമീറ്റർ 1.10 ഓടി.
1.10 അല്ലേ?
ഒരു റീപ്ലേസും ഇല്ല. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ബട്ടൺ സ്റ്റാർട്ട്, സെക്കൻഡ് ചാവി കാര്യങ്ങൾ, ഇൻഷുറൻസ് 5 റുപ്യ IDV ഉണ്ട്.
ആ ശരി, വില എത്ര വരുന്നുണ്ട്?
വണ്ടി നമുക്ക് ലാസ്റ്റ് 4,60,000 റുപ്യ കൊടുക്കാം.
4.60-ന് കൊടുക്കാം. അത് നല്ല പ്രൈസ് ആണല്ലോ, ഒട്ടും കൂടുതലല്ല അല്ലേ?
4.60-ന് കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഡീസലാണ്.
ആ,
5 പുത്തൻ ടയർ, സ്റ്റെപ്പിനടക്കം പുതിയ ടയർ.
അല്ല, ഒട്ടും കൂടുതലല്ല പൈസ. പിന്നെ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 16 അല്ലേ?
സ്വിഫ്റ്റിൻ്റെ പൈസ ആയിട്ടുള്ളൂ. 2015 16 രജിസ്റ്റർ സീറ്റ്.
ഓക്കെ, അതായത് ഫസ്റ്റ് വണ്ടി.
അതെ, ഫസ്റ്റ് വണ്ടി, ഫസ്റ്റ് വണ്ടി.
ഓക്കെ, അതെന്തായാലും മോശമൊന്നുമില്ല, നിങ്ങൾ നോക്കിക്കോ. ഒരു ബലേനോ എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മിസ് ചെയ്യണ്ട. ഒരു അൾട്ടോ കാണിച്ചു തരാം, സാധാ അൾട്ടോ
അൾട്ടോ 2007 LX.
7 LX.
LX AC മാത്രമേ, LX LX പവർ സ്റ്റിയറിംഗ് ഇല്ല.
അതായത് AC ആണോ പവർ സ്റ്റിയറിംഗ് ആണോ ഇല്ലാത്ത? ആ, power steering ഇല്ല അല്ലേ?
AC working ആണ്.
ആ,
ചെറുതായിട്ട് ഇവിടെ ഒന്ന് ടച്ചപ്പ് ചെയ്യാണ്ട് ഇപ്പോൾ എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ഒക്കെ ചില്ലറ പൈസയ്ക്ക് കൊടുക്കുന്ന സാധനമാകുമ്പോൾ അക്കത്തിലല്ലേ ഉള്ളൂ.
ആ, അല്ല, പറയലേ നമ്മൾ പറയണല്ലോ.
അതെ, പക്ഷേ ഇതൊക്കെ അത്യാവശ്യം ഓടിച്ച് ഓടിക്കാനൊക്കെ നല്ലതാ അല്ലേ?
അതെ അതെ അതെ.
ഇത് നമുക്ക് 2007 പേപ്പർ ഉണ്ടോ?
2007 LX 27 10-ാം മാസം വരെ പേപ്പർ.
അടിപൊളി. വിലയോ?
ഇതൊരു 56 റുപ്യ കൊടുക്കാം.
5.6, 56,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ആ അൾട്ടോ എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
56,000 റുപ്യ. അതെ, അത് ലോണും കാര്യം ചോദിക്കരുത്.
ആ, അത്രേ ഉള്ളൂ.
ആധാർ കാർഡ് തരിക, പൈസ തരിക, പോവാ, അത്രേ ഉള്ളൂ.
ഇവിടുന്ന് ഗേറ്റ് കടന്നാൽ ഒരു ഗ്യാരണ്ടി ഇല്ല, ഒരു വാറണ്ടി ഇല്ല അല്ലേ?
അതെ, Gate guarantee.
Okay, അപ്പോൾ എന്തായാലും എന്താ ഈ നിലയിൽ കിടക്കുന്ന ഇത്രയും വണ്ടികളാണ് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇനി നമുക്ക് ആ പുറകിലത്തെ ലൈനിൽ പോയല്ലോ ഹസൻ.
ഓ, കാണിക്കാം.
അപ്പം എന്തായാലും നമ്മൾ ഈ ബാക്കത്തെ നിലയിലേക്ക് വരുമ്പോൾ ഏറ്റവും ചെറിയ വില കുറഞ്ഞൊരു വണ്ടിയും തുടങ്ങാം അല്ലേ?
ഓ, ചെറിയ വണ്ടി, ചെറിയ വലിയ വണ്ടി.
ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2002 WagonR LXI, AC power steering working ആണ്.
വാഗണർ 2 WagonR. ആ ആ,
4 പുത്തൻ ടയർ, 27 8-ാം മാസം വരെ പേപ്പറും ഉണ്ട്, ഫിറ്റ്നസ്സും ഉണ്ട്.
പേപ്പറുണ്ട് അല്ലേ?
അതെ, 2002 മോഡൽ എക്സ്ചേഞ്ചിൽ വന്നാണ്.
2002 മോഡൽ. ചില്ലറ ആ
ചെറുതായിട്ട് ബമ്പറൊക്കെ ഒന്ന് ടച്ച് ചെയ്യാണ്ട് മെക്കാനിക്കൽ പക്കയാണ്.
ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് മാറ്റിയാൽ ഒന്ന് വൃത്തിയാവൂലേ സാധനം?
വൃത്തിയാവും. അതെ, ഇഷ്ടം പോലെ ഉണ്ടാവും.
പക്ഷേ ഇത് കൊണ്ടുനടക്കാൻ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 47 റുപ്യക്ക് വെക്കാം. ഒരു ഗ്ലാസ് പോലും മാറിയില്ല കേട്ടോ ഈ കാലം വരെ.
40. അതെ അല്ലേ?
2023 കൊല്ലം ഓട്ടി വണ്ടി.
47 രൂപയ്ക്ക്
47 റുപ്യക്ക് 2002 LXI AC power steering working, 4 പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ്, 27 8-ാം മാസം വരെ ഫിറ്റ്നസ്സും ടാക്സും ഇല്ല വണ്ടി.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അടിപൊളി. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ, ജസ്റ്റ് ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം.
അതെ, ഒക്കെ കാണിച്ചു കൊടുത്തോളി.
എന്തായാലും 47,000 റുപ്യയുടെ വണ്ടിയാകുമ്പോൾ പിന്നെ
47 റുപ്യ. എന്റെ ലോ ബേർഡ്സിൻ്റെ കൂടെ എന്ത് കൊടുക്കണം?
അതെ അതെ, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ മഴയും വെയിലും കൊള്ളാണ്ട്.
അതെ, ധൈര്യമായിട്ടൊരു ചെറിയ ഫാമിലിക്കേ ഓടും.
അതെ.
മൈലേജ് ലേശം കുറവുണ്ടാവും, വണ്ടി വൈമക്കൂല.
പിന്നെ വേറൊരു കേസുണ്ട്, ഇതൊക്കെ അത്യാവശ്യം ഒരു എന്താ പറയുക, ഒന്ന് പണിയൊക്കെ എടുപ്പിച്ച് കൊണ്ടുനടക്കുന്ന അടിപൊളിയല്ലേ?
അല്ല, മെക്കാനിക്കലായിട്ടൊന്നും ചെയ്യേണ്ടതല്ല, നമ്മളെ നോക്കിയിട്ടാ.
ആ, പിന്നെ പെട്രോൾ അല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ 47,000 റുപ്യക്ക് ഇതാ ഇത് എടുത്തുകൊണ്ട് പോകാം, ലോണൊന്നും ചോദിക്കരുത്.
പെട്രോളാണ്, അതെ. 40 ലോണും ചോദിക്കുക, ആധാർ കാർഡ് തരിക, പൈസ തരിക, പോവാ.
അതെ അതെ. നാനോ ആണെങ്കിലോ?
നാനോ ആണെങ്കിൽ 2014 XT.
14 XT.
XT power steering വരുന്ന വണ്ടി.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
അതെ. AC power steering power window. ഇത് 69 റുപ്യ കൊടുക്കാം.
അതായത് കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടു അല്ലേ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീപ്ലേസും കാര്യങ്ങളും തുരുമ്പൊന്നുമില്ല.
ആ, 69,000.
ബോണ്ടിൻ്റെ ഉള്ളിൽ.
അതായത് 14 വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ.
69,000 റുപ്യ കൊടുക്കും. 14 AC power steering വണ്ടി.
അതെ. അതുപോലെ തന്നെ എന്താ അൾട്ടോ ആണെങ്കിലോ?
ഇത് 2017 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 60,000 kilometre, correct company service, single ownership.
17 single owner അല്ലേ?
അതെ, കോഴിക്കോട് വണ്ടി, ഒരു അപാകതയില്ല, ക്വാളിറ്റി വണ്ടി.
എന്തെങ്കിലും അപാകത? നല്ല നീറ്റല്ലേ വണ്ടി? അതെ. പിന്നെ വിലയോ?
വില നമുക്ക് 2.40-ന് കൊടുക്കാം.
കിലോമീറ്റർ എത്ര പറയുന്നത്?
ഇത് 60,000 കിലോമീറ്റർ കറക്റ്റ് പ്രോപ്പർ സർവീസിൽ വണ്ടി.
60,000 അല്ലേ? അതെ അതെ. വലിയ ഓട്ടമൊന്നും പറയാനുമില്ല.
ഒരു ഓട്ടോ.
പിന്നെ 2.40.
2.40. 40.
അതുപോലെ തന്നെ ഈ അൾട്ടോ നല്ല ക്ലീൻ ആണല്ലോ.
ഇത് ഹൈ ക്വാളിറ്റി വണ്ടി, 2007 LXI.
7 LX അല്ലേ?
7 LXI, 1.10 ഓടിയുണ്ട്. നല്ല ക്വാളിറ്റി വണ്ടി, വൈൻ റെഡ് കളർ.
ആ, പേപ്പറോ?
പേപ്പർ 27 വരെ ഉണ്ട്.
27.
27 ലാസ്റ്റൊക്കെ ഉണ്ട്.
അതെ അല്ലേ? വണ്ടി നല്ല നീറ്റാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ. വിലയോ?
വില നമുക്ക് ലാസ്റ്റ് 70 റുപ്യ കൊടുക്കാം.
70,000 രൂപയ്ക്ക്.
LXI കേട്ടോ, LX.
ആ, 2007 വണ്ടി അല്ലേ?
അതെ, 7 വണ്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കൊള്ളാവുന്ന വണ്ടിയാണ് കേട്ടോ.
അത് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്.
അതുപോലെ തന്നെ ഈ 800-ഓ?
ഇത് 2016 വണ്ടി, LXI, സെക്കൻഡ് ഓണർഷിപ്പ്, 75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ,
ഇത് നമുക്ക് 1.95-ന് കൊടുക്കാം. സീറ്റ് കവറൊക്കെ പുതിയ നമ്മൾ ചെയ്തതാണ്.
ഒരു അതെ അല്ലേ?
അതെ, 95,000 റുപ്യക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
1,95,000 രൂപ Full loan.
അതിന്മേൽ 2 2.25 വരെ ചെയ്ത് കൊടുക്കാം.
ആ, ഇത് മോഡൽ ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
ഇതുമേലെ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. 16, മറ്റേ 17 അതെ.
16 അല്ലേ? ഓക്കെ, 16 2 ലക്ഷം രൂപേൻ്റെ ഉള്ളിലെടുക്കാം.
അതെ, 1.95-ന് കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
അത് 2012 VDI.
ഇത് 12 വണ്ടിയാ?
12 VDI ആണ്. ഇത് പമ്പർ ന്യൂ ടൈപ്പ് ചെയ്താണ്, ചെറിയ പരിക്കുണ്ട് വണ്ടിക്ക്.
നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ? അതെ അല്ലേ?
ആ,
മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി കാണുമ്പോൾ അടിപൊളിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയുണ്ട്. അതെ.
കാരണം ഒരു 14 15-ഒക്കെയാന്നേ പറയുള്ളൂ.
അതെ, പമ്പർ ന്യൂ മോട്ടർ 15-ൻ്റെ ടൈപ്പ് ആക്കിയിട്ടുണ്ട്.
അതെ അതെ, അത് മാറിയതാണ്.
ആ, ഇത് കിലോമീറ്റർ 1,21,000 കിലോമീറ്റർ അതിൽ കാണിക്കുന്നത്.
ഇത് കിലോമീറ്റർ ഒന്നും വലിയ ജെനുവിൻ ആണോ പറയാൻ പറ്റൂല, ചെക്ക് ചെയ്തോളുക.
ജനുവനാ അവർക്കും തിരിച്ചിട്ട് വർക്കിംഗ് കാര്യമൊക്കെ പക്കയാണ്.
അതെ. പിന്നെ തട്ടൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 2,45,000 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം. 2.40.
2.45.
അതെ, 2012 വണ്ടി.
നെഗോഷ്യബിൾ ആവുമോ? നെഗോഷ്യബിൾ ആവുമോ?
മാക്സിമം കുറച്ചിട്ടാണ്, ആൾ വന്നിട്ട് ചെറിയ മട്ടത്തിൽ ചെയ്ത് കൊടുക്കാം.
അതെ, എന്തെങ്കിലും കുറയാണ്ടേ കുറച്ച് കൊടുക്കുക. ഇത് ലോണൊക്കെ കിട്ടാൻ പാടായിരിക്കും കേട്ടോ ഇനി.
ഇത് ശ്രീരാം ചെയ്ത് കൊടുക്കാം, നമുക്ക് 2 2.25 വരെ ചെയ്ത് കൊടുക്കാം.
ആ, ശ്രീരാമ ചെയ്യാം അല്ലേ?
ശ്രീരാം ചെയ്യാം.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ?
ഇത് 19 20 റെഡിഗോ.
19 20 അല്ലേ?
20 ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക് ആണ്, AMT ആണ്.
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. AMT ആണ്, ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ്, 40,000, കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി.
18-20-ൻ്റെ അടുത്ത് മൈലേജും കിട്ടും അല്ലേ?
അതെ, മൈലേജ് കിട്ടും.
ഓക്കെ, സ്ത്രീകൾക്കൊക്കെ ചെറിയ വണ്ടി എടുത്ത് ഉപയോഗിക്കാനൊക്കെ ആണെങ്കിൽ നല്ല വണ്ടി കേട്ടോ.
ചെറിയ ടൗണിൽ ഉപയോഗിക്കണവർക്കൊക്കെ.
അതെ, 19 20 അല്ലേ പറഞ്ഞേ?
19 20. ഇപ്പോൾ ഒരു ഫോർച്യൂണർ ഇന്നോവ ഒക്കെ അല്ലോ ടൗണ് കാലിക്കറ്റൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഇങ്ങനത്തെ ഒരു വണ്ടി, ആ ചെറിയ വണ്ടി.
അല്ല, അത് മീൻ വാങ്ങാൻ പോകാനൊക്കെ ഒരു ചെറിയ വണ്ടി വേണം. ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ലാസ്റ്റ് 2,40,000 റുപ്യ കൊടുക്കാം.
2.40-ന് ഓട്ടോമാറ്റിക് ആണ്, ആലോചിക്കണം കേട്ടോ.
ഓട്ടോമാറ്റിക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ, ഒരു രൂപ പോലും മുടക്കണ്ട.
ഒരു മുടക്കം.
ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവൂലേ?
ആ, ചെറിയ മാറ്റം വരുത്തിയിട്ടാണ് എല്ലാം കുറച്ചിട്ടാണ് പറയണത്. ഇനി വന്നിട്ട് ആൾ വന്നിട്ട് വണ്ടി പറ്റിക്കഴിഞ്ഞാൽ വിലയിൽ തെറ്റിപ്പോവില്ല.
അതെ. ആ, ഇനി ഇതാണെങ്കിലോ? ഈ റെഡിഗോ 18 ഓട്ടോമാറ്റിക് ആണ്.
ഇത് 2018. 18 ഓട്ടോമാറ്റിക് തന്നെ.
ഇത് കിലോമീറ്ററോ?
ഓട്ടോമാറ്റിക് തന്നെ. ഇത് കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പക്ഷേ ഇത് നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
നല്ല ഇക്വാളിറ്റി വണ്ടിയാണ്.
അത് 4 ടയറും ഏകദേശം പുത്തൻ ടയറാണ്.
ആ, മറ്റതും ഫുൾ ടയറാട്ടോ.
അതെ അതെ. റീപ്ലേസ് ഇല്ലല്ലോ?
രണ്ടിനും റീപ്ലേസ് ഇല്ല, രണ്ടും സർവീസ് കമ്പനി.
ശരി. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി.
ഹൈ ക്വാളിറ്റി. അതെ അതെ, നല്ല ഓട്ടോമാറ്റിക് വണ്ടി, MT മൈലേജും കിട്ടും.
എന്തൊക്കെ വില?
ഇത് നമുക്ക് 2,40,000 റുപ്യക്ക് ഇതും കൊടുക്കും.
സെയിം 2.40-ന് രണ്ട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
സെയിം വില. രണ്ട് വണ്ടി, കളറിൽ മാറ്റം, രണ്ടും സിംഗിൾ ഓണർഷിപ്പാണ്.
ഒന്ന് നിങ്ങൾ, അതെ അതാണ് അത്യാവശ്യം കൊള്ളാവുന്ന വൃത്തിയുള്ള വണ്ടികൾ കേട്ടോ.
അതെ, ഹൈ ക്വാളിറ്റി വണ്ടി.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചു തരാം. ലാസ്റ്റ് വണ്ടി ഇതാ, നല്ല അടിപൊളി ഒരു റിറ്റ്സ് ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ ഈ ഒരു നിലയിൽ ഇവിടെ വേറെയും കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ നിർത്താം അല്ലേ, ഓവർ ലെങ്ത് ആക്കണ്ട.
അതെ അതെ.
ഇതിപ്പോൾ ഏതാ മോഡലിക്കാ?
ഇത് 2013 VDI.
13 VDI.
VDI 1.29 ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ? 1.29 അല്ലേ?
അതെ, ഇൻഷുറൻസ് പുതിയത് അടച്ചിട്ട് 2.25-ന് കൊടുക്കാം.
2,25,000 രൂപയ്ക്ക്.
25,000-ന് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
ഓക്കെ, മോശമൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ 10-18 കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ 20 തന്നെ കിട്ടും VDI, ഡീസലല്ലേ.
പിന്നെ ആ റണ്ണിങ് റിപ്പയർ ഒക്കെ ചെയ്ത് അങ്ങ് ഓടിച്ചു കൊണ്ട് നടന്നായി അല്ലേ?
വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ന്യൂ ടൈപ്പ് വണ്ടിയാണ്. ഓ അതെ, ഓടിച്ചു. അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടികളൊക്കെ നിലവിലിപ്പോൾ നമ്മൾ കാണിച്ചെല്ലാം അപാകതയില്ലാന്ന് ഉറപ്പല്ലേ?
അപാകതല്ല ഒരു വണ്ടി നമ്മൾ പറഞ്ഞല്ലോ, ഷിഫ്റ്റ് ഉണ്ട്, അത് പറഞ്ഞ്.
അതെ, ആ
ബാക്കിയൊന്നും മേജറില്ല. പിന്നെ പാർട്ടി വന്നിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ആളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുക, എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്.
ആ എന്ത് സൗകര്യവും ചെയ്തു കൊടുക്കും.
എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, അതാ ഈ ഐറ്റം മുതൽ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം.
കാണിക്കാം.
അടുത്ത എപ്പിസോഡിൽ കുറച്ചധികം വലിയ വണ്ടികൾ, SUV വണ്ടികൾ കാണിക്കാനുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഒക്കെ പഠിച്ചു.
എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
Okay okay.
അപ്പോൾ എന്തായാലും നമ്മുടെ റീഡ്രൈവിലുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. അതായത് നമ്മുടെ അസൻ ഖാൻ്റെ പുതിയ Showroom അല്ലേ?
അതെ, പുതിയ Showroom മാത്രമേ ഉള്ളൂ.
നമ്മൾ ഇതിനു മുമ്പ് ഫസ്റ്റ് വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് രണ്ടാമത്തെ ഒരു സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഈ ഒരു നിലയിലുള്ള ചെറുവണ്ടികളെല്ലാം കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരു നിലയിൽ കുറേ വലിയ വണ്ടികൾ കിടപ്പുണ്ടല്ലേ, ഇന്നോവയൊക്കെ.
അതെ അതെ അതെ
അത് അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം. രണ്ട് എപ്പിസോഡ് എന്തായാലും വരും. പിന്നെ കൂടുതലൊന്നും പറയണ്ടല്ലോ, വില കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികൾ.
അതൊന്നും പറഞ്ഞു മാക്സിമം വില കുറച്ച്, അതാണ് നമ്മളെ ഓഫർ തന്നെ.
ആ നിങ്ങളുടെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്ക്.
ലൊക്കേഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് ലാൻഡ്മാർക്ക്.
ആ
രാമനാട്ടിൽ നിന്ന് യൂണിവേഴ്സിറ്റി റോഡ് കാക്കഞ്ചേരി, കാക്കഞ്ചേരിയിൽ നിന്ന് ഹൈവേന്ന് 200 മീറ്റർ, എയർപോർട്ട് റോഡ്, കാക്കഞ്ചേരിയിൽ നിന്ന് എയർപോർട്ട് റോഡാണേ.
കാക്കഞ്ചേരി അല്ലേ? ആ അതായത് ഇവരുടെ പഴയ Showroom ഉണ്ടായിരുന്ന അവിടെ എത്തണം അതിൻ്റെ കുറച്ച് മുമ്പ് അല്ലേ?
അതെ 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 അതെ, ഹൈവേ സൈഡ്.
ഹൈവേ സൈഡിൽ തന്നെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും.
ലൊക്കേഷനും കാര്യമൊക്കെ നമുക്ക് വിട്ടു കൊടുക്കാം.
വിശാലമായ ഒരു Showroom ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ അവസരം കളയണ്ട. മാക്സിമം ഒന്ന് കോൺടാക്ട് ചെയ്തോ. ഒറ്റ വണ്ടിയുടെ ഇൻറ്റീരിയർ കാണിച്ചിട്ടില്ല, എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം.
എല്ലാം നമുക്ക് വീഡിയോ അടക്കം അയച്ചു കൊടുക്കാമല്ലോ, അയച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.